الله أكبر الله أكبر.
ഗഗനവിശാലതയിൽ അനന്തവിഹായസിലേക്ക് തല ഉയർത്തി ഒരു നാടിന്റെ സ്വപ്ന സാക്ഷാത്കാരമായി പുനർനിർമ്മിച്ച മണപ്പള്ളി ടൗൺ മസ്ജിദിന്റെ ഔപചാരികമായ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ വൈവിധ്യങ്ങളായ പരിപാടികളോടെ മണപ്പള്ളി ടൗൺ മസ്ജിദ് അങ്കണത്തിൽ സജ്ജീകരിച്ചിരിക്കുന്ന വേദിയിൽ നടക്കുകയാണ്. മസ്ജിദ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരിക്കുന്ന പരിപാടികളുടെ ആദ്യ ദിവസമായ ഫെബ്രുവരി ഇരുപത്തിമൂന്നാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന മാനവ മൈത്രി സദസ്സ് ശ്രീ രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യുമ്പോൾ കാഞ്ഞിപ്പുഴ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം മുഹമ്മദ് യാസീൻ ബുഹാരി അൽ കാമിൽ കൊല്ലം മുഖ്യപ്രഭാഷണം നടത്തുന്നു. വിശിഷ്ട വ്യക്തിത്വങ്ങൾ ആശംസകൾ അർപ്പിക്കുന്നു. രാത്രി എട്ട് മണി മുതൽ ബഹുമാനപ്പെട്ട ഉസ്താദ് നിസാമുദ്ദീൻ ബാഖവി കടക്കൽ മതവിജ്ഞാന സദസ്സിന് നേതൃത്വം നൽകുമ്പോൾ സയ്യിദ് ഫളിൽ ശിഹാബ് തങ്ങൾ ബാഅലവി മലപ്പുറം ദുആ മജ്ലിസിന് നേതൃത്വം നൽകുന്നു. രണ്ടാം ദിവസമായ ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അൽ മിൻഹാജ് ദർസ് ഹാൾ ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ സയ്യിദ് മിഖ്ദാദ് ജമലുല്ലൈലി തങ്ങൾ ചേളാരി, സയ്യിദ് അമാനുള്ള തങ്ങൾ ബാഫക്കി വിശിഷ്ടാതിഥികളായി സംബന്ധിക്കുന്നു. തുടർന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് ഹാഫിദ് സിറാജുദ്ദീൻ കാസിമി പത്തനാപുരം മതവൈജ്ഞാനിക സദസ്സിന് നേതൃത്വം നൽകുന്നു. ഫെബ്രുവരി ഇരുപത്തിയഞ്ചാം തീയതി ചൊവ്വാഴ്ച അസർ നിസ്കാരത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് സയ്യിദുൽ ഉലമാ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മസ്ജിദിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ തുടർന്ന് നടക്കുന്ന മഹത്തായ പൊതുസമ്മേളനം കേരള ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യാതിഥിയായി സംബന്ധിക്കുമ്പോൾ Shri C R Mahesh M L A, Swami Atmadas Yami, father Alex Jacob, Muneer Hudawi Vilayil വിശിഷ്ടാതിഥികളായി സംബന്ധിക്കുന്നു. സയ്യിദുൽ ഉലമാ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നു. മത സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ സമ്മേളനത്തിന് ആശംസകൾ അർപ്പിക്കുമ്പോൾ തുടർന്ന് രാത്രി എട്ടു മണി മുതൽ ബഹുമാനപ്പെട്ട അഹമ്മദ് കബീർ മലാഹിരി നസീഹത്തിന് നേതൃത്വം നൽകുമ്പോൾ സയ്യിദ് സാദിഖലി തങ്ങൾ പനമ്പുഴക്കൽ ദുആയ്ക്ക് നേതൃത്വം നൽകുന്നു. മസ്ജിദ് ഉദ്ഘാടന ത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ വൈകിട്ട് അഞ്ചു മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ ജാതി മത സ്ത്രീ പുരുഷ ഭേദമന്യേ മസ്ജിദ് സന്ദർശനത്തിനായി ഏവർക്കും തുറന്നുകൊടുത്തിരിക്കുന്നു. പ്രസ്തുത സദസ്സുകളിൽ പങ്കെടുത്തനുഗ്രഹീതരാകുവാൻ ഏവരെയും മണപ്പള്ളി ടൗൺ മസ്ജിദ് അങ്കണത്തിൽ സജ്ജീകരിച്ചിരിക്കുന്ന വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.